കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 13 മുതലുള്ള വചനങ്ങളാണ്. എല്ലാവരും തയ്യാറാണല്ലോ? ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവം സഹമനുഷ്യരോട് കടപ്പെട്ടിരിക്കുന്ന പൊതുവായ കടമകളെക്കുറിച്ചും ദൈവിക ഉടമ്പടിയെക്കുറിച്ചും സംസാരിക്കുന്നതാണ്. അതിലാദ്യത്തേത് 13-ാമത്തെ വചനം, കുല ചെയ്യരുത്. ജീവിതത്തെ പരസ്പരം ബഹുമാനിക്കപ്പെടണം എന്നാണ് ദൈവം ഇവിടെ നമ്മോട് പറയുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഈ ഭൂമിയിലുള്ള അതേ അവകാശം മറ്റു മനുഷ്യർക്കുമുണ്ടെന്ന് ദൈവം പറയുന്നു. അത് ലംഘിക്കപ്പെടുമ്പോഴാണ് അക്രമം പൊട്ടിപ്പുറപ്പെടുന്നത്. അതിനെ ദൈവം വിലക്കുന്നു. ജീവിതത്തിൻ്റെ സുരക്ഷയാണ് പ്രാഥമിക ലക്ഷ്യം. ആബേലിനെ കൊന്ന കായിനിൽ ദൈവം ഒരടയാളം വെച്ചത് ഓർമ്മയുണ്ടോ? അതുകൊണ്ട് ആരെങ്കിലും കായിനെ കൊന്നാൽ അവൻ 7 ഇരട്ടി പകരം കിട്ടും എന്നരുളി ചെയ്തു. കായിനെ കാണുന്നവർ ആരും കൊല്ലാതിരിക്കേണ്ടതിന് യഹോവ അവന് ഒരടയാളം വെച്ചു. ഉൽപ്പത്തി പുസ്തകം 4:15 ഞാൻ വായിച്ചത്. കൊലപാതകയോടുള്ള ദൈവത്തിൻ്റെ വെറുപ്പ് അതിലൂടെ അടയാളപ്പെടുത്തി. ദൈവം നോഹയോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ പ്രാണനായിരിക്കുന്ന നിങ്ങളുടെ രക്തത്തിന് ഞാൻ പകരം ചോദിക്കും. സകല മൃഗത്തോടും മനുഷ്യനോടും ചോദിക്കും. അവൻ്റെ സഹോദരനോടും ഞാൻ മനുഷ്യൻ്റെ പ്രാണന് പകരം ചോദിക്കും. ആരെങ്കിലും മനുഷ്യൻ്റെ രക്തം ചൊരിയിച്ചാൽ അവൻ്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ദൈവത്തിൻ്റെ സ്വരൂപത്തിലല്ലോ മനുഷ്യനെ ഉണ്ടാക്കിയത്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 5:5 മുതൽ 6 വരെയാണ് ഞാൻ വായിച്ചത്. എല്ലാ രാജ്യങ്ങളിലും എല്ലാ ജനങ്ങൾക്കിടയിലും കൊലപാതകത്തെ ഏറ്റവും മോശമായ കുറ്റകൃത്യങ്ങളുടെ കൂട്ടത്തിൽ പ്രതിഷ്ഠിക്കുകയും അതിൻ്റെ ശിക്ഷ മരണമാക്കുകയും ചെയ്തിട്ടുള്ളത് നമ്മൾക്കറിയാം. എന്നാൽ ചില രാജ്യങ്ങളിൽ മനുഷ്യത്വം എന്നും പറഞ്ഞുകൊണ്ട് കൊല്ലുക എന്ന നിയമം മാറ്റി ശിക്ഷാവിധി ജീവപര്യന്തമാക്കി മാറ്റിയിട്ടുണ്ട്. 14-ാമത്തെ വചനം, വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരികൾ വ്യഭിചാരിണികളെ പോലെ തന്നെ വെറുക്കപ്പെട്ടവരാണ്. അവർ തീർച്ചയായും മരണശിക്ഷയ്ക്ക് യോഗ്യരാണെന്ന് ലേവ്യ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. ഒരുത്തൻ്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്യുന്നവൻ കൂട്ടുകാരൻ്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്യുന്ന വ്യഭിചാരിയും വ്യഭിചാരിണിയും തന്നെ മരണശിക്ഷ അനുഭവിക്കണം. ലേവ്യ പുസ്തകം 20:10 ഞാൻ വായിച്ചത്. ആവർത്തന പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഒരു പുരുഷൻ്റെ ഭാര്യയായ സ്ത്രീയോട് കൂടെ ഒരുത്തൻ ശയിക്കുന്നത് കണ്ടാൽ സ്ത്രീയോടുകൂടെ ശയിച്ച പുരുഷനും സ്ത്രീയും ഇരുവരും മരണശിക്ഷ അനുഭവിക്കണം. ഇങ്ങനെ ഇസ്രായേലിൽ നിന്ന് ദോഷം നീക്കിക്കളയണം. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന കന്യകയായ ഒരു യുവതിയെ ഒരുത്തൻ പട്ടണത്തിൽ വെച്ച് കണ്ട് അവളോടുകൂടെ ശയിച്ചാൽ യുവതി പട്ടണത്തിലായിരുന്നിട്ടും നിലവിളിക്കായികൊണ്ട് പുരുഷൻ തൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് പോരായ്ക വരുത്തിയതുകൊണ്ടും നിങ്ങൾ അവരെ ഇരുവരെയും പട്ടണവാതിൽക്കൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം. ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ദോഷം നീക്കിക്കളയണം. ആവർത്തന പുസ്തകം 22:22 മുതൽ 24 വരെയാണ് ഞാൻ വായിച്ചത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തൻ്റെ ഉടമ്പടിയുടെ ഭാര്യയ്ക്കെതിരെ അല്ലെങ്കിൽ ഭർത്താവിനെതിരെ വഞ്ചനയോടെ പ്രവർത്തിക്കുന്ന വിവാഹബന്ധം തകർക്കുന്ന പ്രവർത്തനം ദൈവത്തിനെതിരെയുള്ള വലിയ പാപമാണ്. ദൈവവുമായി വ്യക്തികളോടുള്ള ബന്ധങ്ങൾ ഇതുമൂലം തകർക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
15-ാമത്തെ വചനം, മോഷ്ടിക്കരുത്, മോഷ്ടിക്കരുത്. ഈ കൽപ്പന നമ്മോട് പറയുന്നത് നമ്മുടെ പക്കലുള്ളത് പാപപൂർണമായി ചിലവഴിക്കുന്നതിലൂടെയോ സഹായത്തിന് അർഹതയുള്ള ഒരാളെ നമ്മുടെ കയ്യിലുണ്ടായിട്ടും സഹായിക്കാതിരിക്കുന്നതിലൂടെയും നമ്മുടെ അയൽക്കാരൻ്റെ അവകാശങ്ങളിൽ അതിക്രമിച്ച് കയറി അവൻ്റെ ചരക്കുകളോ വീടുകളോ വയലോ സമ്പത്തോ വിലപിടിപ്പുള്ളതോ അല്ലാത്തതുമായ സാധന സാമഗ്രികൾ ബലപ്രയോഗത്തിലൂടെയോ രഹസ്യമായോ കൈക്കലാക്കുന്നതും മോഷണത്തിൻ്റെ കീഴിൽ വരുന്നു. മാത്രമല്ല, കടം വാങ്ങിയതോ കണ്ടെത്തിയതോ ആയവ പുനഃസ്ഥാപിക്കാതിരിക്കുന്നതും മോഷണത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. ഒരു വ്യക്തിയിൽ നിന്നും അർഹതയില്ലാത്തത് തനിക്ക് അർഹതപ്പെട്ടതാണെന്ന് പറഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നതും കടം, വാടക, കൂലി എന്നിവ തടഞ്ഞു വെച്ച് മറ്റുള്ളവരെ കവർന്നെടുക്കുക എന്നതും മോഷണത്തിൻ്റെ പരിധിയിൽപ്പെടുന്നു. ഏറ്റവും മോശമായത് നാണയത്തിലോ വരുമാനത്തിലോ അല്ലെങ്കിൽ മതത്തിൻ്റെ സേവനത്തിനായി സമർപ്പിക്കപ്പെട്ടതിലോ പൊതുജനങ്ങളെ കൊള്ളയടിക്കുക, ഇതെല്ലാം മോഷ്ടിക്കരുത് എന്ന കൽപ്പനയുടെ കീഴിൽ വരുന്നതാണ്. 16-ാമത്തെ വചനം, കൂട്ടുകാരൻ്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. നമ്മുടെ അയൽക്കാരനോടുള്ള കടമ അവൻ്റെ സ്വഭാവത്തെ വ്രണപ്പെടുത്തരുത് എന്നതാണ്. പണ്ടാരോ പാടിയതുപോലെ, ആരാണ് എൻ്റെ പേഴ്സ് മോഷ്ടിക്കുന്നത്, അവൻ മാലിന്യം മോഷ്ടിക്കുന്നു. എനിക്കെതിരെ അപവാദം പറയുന്നവൻ എൻ്റെ നല്ല പേര് തട്ടിയെടുക്കുന്നു. അയൽക്കാരനെതിരെ അന്യായമായി സംസാരിക്കുന്നത് അവൻ്റെ പ്രശസ്തിയിൽ നമുക്കുള്ള രോഷമാണെന്ന് തിരിച്ചറിയുക. കൂടാതെ അവനെതിരെ കള്ളസാക്ഷ്യം പറയുകയും അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ അവൻ്റെ മേൽ ചുമത്തുകയും ചെയ്യുന്നതും കള്ളസാക്ഷ്യത്തിൽപ്പെടുന്നതാണ്. പൊതുവായ സംഭാഷണത്തിൽ അപകീർത്തിപ്പെടുത്തൽ, പരദൂഷണം, തെറ്റായി വ്യാഖ്യാനിച്ച് അയൽക്കാരൻ്റെ അല്ലെങ്കിൽ നമ്മൾക്ക് വിരോധമുള്ളവരെ നികൃഷ്ടമായി വിമർശിച്ച് നാണക്കേടുണ്ടാക്കുക, അവർക്കെതിരെ കള്ളത്തെളിവുകളുണ്ടാക്കി ലോകർക്ക് കൊടുക്കുക, അവരുടെ നാശത്തിൽ നമ്മുടെ സ്വന്തം പ്രശസ്തി ഉയർത്താൻ ശ്രമിക്കുക എന്നതും ഈ നിയമത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രവൃത്തികളും ഒരു നാൾ അത് ചെയ്യുന്ന വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ അവരുടെ തലമുറകളിലേക്കോ മടങ്ങി വരുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. 17-ാമത്തെ വചനം, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസനെയും ദാസിയെയും അവൻ്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. ദൈവത്തിൻ്റെ നിയമം പ്രവർത്തികളോടും വാക്കുകളോടും മാത്രമല്ല ഹൃദയത്തിൻ്റെ ചിന്തകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവം ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കൂ, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. ഇത് 7-ാമത്തെയും 8-ാമത്തെയും 9-ാമത്തെയും കൽപ്പനകളിൽ അടങ്ങിയിരിക്കുന്നു എന്ന് കാണാവുന്നതാണ്. തുടർന്ന് ദൈവം പറയുന്നത്, തൻ്റെ ഭാര്യയല്ലാത്തൊരു സ്ത്രീയുമായി ജഡീക വികാരത്തോടെ ശയിക്കരുത്, അത് വ്യഭിചാരത്തിൽപ്പെടുന്നു. അതിനെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്, വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നു, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ശരീരം കൊണ്ടല്ല കേട്ടോ, ഹൃദയം കൊണ്ട്. അപ്പം ഹൃദയത്തിൻ്റെ ശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 28 വരെയാണ് ഞാൻ വായിച്ചത്.
എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നമ്മൾ രഹസ്യമായി അത്തരം കാര്യം ആഗ്രഹിച്ചാലും നമ്മൾ വ്യഭിചാരം ചെയ്തു എന്നതാണ് ദൈവം പറയുന്നത്. എന്നാൽ സദാചാരവാദികൾ ഇത് സാധാരണയായി തിരിച്ചറിഞ്ഞിരുന്നില്ല. തൽഫലമായി തൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുക ആവശ്യമാണെന്ന് അവർക്ക് തോന്നിയിട്ടുമില്ല. അത് തടയുന്നതിനാണ് ദൈവം ഇത്തരമൊരു നിയമം നമുക്ക് തന്നത്. ഈ ദൈവിക നിയമം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്നുള്ള ചിന്തകൾക്കും വികാരങ്ങൾക്കും മേൽ വ്യക്തമായ നിയന്ത്രണം കൊണ്ടുവരുന്നു. വാക്കിലും പ്രവൃത്തിയിലുമുള്ള എല്ലാ തിന്മകളുടെയും ഉറവിടം അവരുടെ ഹൃദയമാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ് സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടനായ മനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 34 മുതൽ 35 വരെയാണ് ഞാൻ വായിച്ചത്. ഹൃദയശുദ്ധിയാണ് ഏറ്റവും പ്രധാനമെന്ന് കർത്താവ് നമ്മോട് പറയുന്നു. ഇന്ന് ലോകത്തിൽ ചുരുക്കമായി മാത്രം കാണുന്നൊരു കൂട്ടമാണ് ഈ ഹൃദയശുദ്ധിയുള്ള മനുഷ്യർ. ഹൃദയശുദ്ധിയുള്ളവർ മിക്കപ്പോഴും മറ്റുള്ളവരാൽ ചതിക്കപ്പെടുകയാണ് നമ്മൾ കണ്ടുവരുന്നത്. 18 മുതൽ 21 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ദൈവവുമായുള്ള സമ്പർക്കം സഹിക്കാവുന്നതിലും അധികമാണെന്ന് അവർക്ക് തോന്നി. എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ അത്യന്തം പേടിച്ചു വിറയ്ക്കുന്നു എന്ന് മോശയും പറയത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 12:21 ഞാൻ വായിച്ചത്. നമുക്കളക്കാൻ പറ്റാത്ത വിധം വിപുലവും നമുക്കൊഴിഞ്ഞു മാറാൻ കഴിയാത്ത വിധം ആത്മീയവും കുറ്റം കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം ന്യായയുക്തവുമായ ഈ നിയമം ഇന്നത്തെ പെരുമാറ്റത്തിനെന്ന പോലെ ദൈവത്തിൻ്റെ ഭാവി വിധിയുടെ നിയമമായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ മനുഷ്യൻ്റെ നിയമം പരീക്ഷിച്ചാൽ നമ്മുടെ ജീവിതം അതിക്രമങ്ങളിലൂടെ കടന്നു പോയതായി കാണാം. ഈ വിശുദ്ധ നിയമവും ഭയാനകമായ ഒരു ന്യായവിധിയും നമ്മുടെ മുന്നിലുള്ളപ്പോൾ ആർക്കാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ പുച്ഛിക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിലൂടെ ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ പാപം സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മാനസാന്തരപ്പെടുകയും ദൈവത്തിൻ്റെ നിയമം എഴുതപ്പെടുകയും ദൈവത്തിൻ്റെ പ്രതിച്ഛായ നവീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതിലൂടെ പാപത്തെ വെറുക്കാനും അതിൽ നിന്ന് ഓടിപ്പോകാനും പരിശുദ്ധാത്മാവ് അവനെ പ്രാപ്തനാക്കുന്നു. ഉടമ്പടിയുടെ പുസ്തകം അല്ലെങ്കിൽ ദൈവം മോശയ്ക്ക് കൊടുത്ത ഉടമ്പടിയാണ് ഇനി നമ്മൾ കാണുന്നത്. ഈ അധ്യായത്തിൻ്റെ 22 മുതൽ 26 വരെയുള്ള വചനങ്ങളിലും തുടർന്നുള്ള 3 അധ്യായങ്ങളിലും ദൈവം മോശയ്ക്ക് നൽകിയ നിയമങ്ങളുടെ ഒരു പരമ്പര കാണാവുന്നതാണ്. കൂടാതെ 10 കൽപ്പനകളിലെ അമൂർത്ത തത്വങ്ങളുടെ ആദ്യത്തെ മഹത്തായ ഉച്ചാരണത്തിനും ആത്യന്തിക പ്രവർത്തനത്തിന് ലേവ്യാ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം എന്നീ 3 പുസ്തകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നതിനുള്ള നിയമങ്ങളുടെ സങ്കീർണമായ വിപുലീകരണവും കാണാവുന്നതാണ്. പുറപ്പാട് 24:7 നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ നിയമപുസ്തകമെടുത്ത് ജനം കേൾക്കെ വായിച്ചു, ഇതെല്ലാം ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നിയമമായി കഴിഞ്ഞു എന്ന് കാണാവുന്നതാണ്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 22 മുതൽ 26 വരെ ദൈവാരാധനയെ സംബന്ധിച്ചുള്ള ചില നിയമങ്ങളോടെ ആരംഭിക്കുന്നു. ഉടമ്പടിയുടെ പുസ്തകം നൽകുന്നയാളെ തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. അതനുസരിച്ച് ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചതായി നിങ്ങൾ കണ്ടു. നിയമദാതാവിനെ വെളിപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിരുന്നതിനാലാണ് ദൈവം ഇങ്ങനെ വെളിപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. 23 മുതൽ 26 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, എൻ്റെ സന്നിധിയിൽ വെള്ളി കൊണ്ടുള്ള ദേവന്മാരെയോ പൊന്നുകൊണ്ടുള്ള ദേവന്മാരെയോ നിങ്ങൾ ഉണ്ടാക്കരുത്. എനിക്ക് മണ്ണുകൊണ്ടൊരു യാഗപീഠമുണ്ടാക്കി അതിന്മേൽ നിന്റെ ഹോമയാഗങ്ങളെയും സമാധാനയാഗങ്ങളെയും നിന്റെ ആടുകളെയും കന്നുകാലികളെയും അർപ്പിക്കണം. ഞാൻ എൻ്റെ നാമത്തിന് സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിന്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് വാഗ്ദത്തം ചെയ്യുകയാണ്. വാക്കുകൾ മാറാത്തവൻ, അവൻ്റെ കൽപ്പന അവൻ പാലിക്കും എന്നതാണ് സത്യം. കല്ലുകൊണ്ട് എനിക്കൊരു യാഗപീഠമുണ്ടാക്കുന്നുവെങ്കിൽ ചെത്തിയ കല്ലുകൊണ്ട് അത് പണിയരുത്. നിന്റെ ആയുധം കൊണ്ട് അതിനെ തൊട്ടാൽ നീ അതിനെ അശുദ്ധമാക്കും. അതായത് മനുഷ്യൻ രൂപപ്പെടുത്തിയെടുത്ത ഒരു സാധനവും അതെന്ത് തന്നെയായാലും ദൈവാരാധനയ്ക്കോ ദൈവത്തോട് പ്രാർത്ഥിക്കാനോ ഉപയോഗിച്ചാൽ അത് ദൈവത്തിന് അശുദ്ധമാണെന്ന് ദൈവം പറയുന്നു. എൻ്റെ യാഗപീഠത്തിങ്കൽ നിന്റെ നഗ്നത കാണാതിരിപ്പാൻ നീ അതിങ്കൽ പടികളാൽ കയറരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രധാരണം കർത്താവിൻ്റെ ഈ ആരാധനയ്ക്കായി കയറുവാൻ ശരിയല്ലെന്നും യാഗപീഠത്തിൽ കയറുന്നതിന് പ്രത്യേകമായൊരു വസ്ത്രധാരണം ആവശ്യമെന്നും ദൈവം വ്യക്തമാക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമ്മൾ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.